Pahalgam ഇലെ 28 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ കസൂരി എന്നറിയപ്പെടുന്ന സെയ്ഫുള്ള ഖാലിദ് കൊടും ഭീകരനാണ്. പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കസൂരി പാക് സൈന്യത്തിന്റെ പ്രിയപ്പെട്ട സ്വത്ത് എന്നാണ് അറിയുന്നത്. ഇന്ത്യക്കെതിരെ പാക് സൈനികരിൽ വികാരമുണ്ടാക്കാവുന്ന വിദ്വേഷ പ്രസംഗങ്ങളാണ് കസൂരിയുടെ ഹൈലൈറ്റ്. പാക് സൈന്യത്തിന്റെ കമാൻഡർമാർ പലപ്പോഴും കസൂരിയെ ഇതിനായി ഉപയോഗിക്കാറുണ്ട്. ലഷ്കർ എ തോയ്ബയുടെ ഡെപ്യൂട്ടി ചീഫാണ് കസൂരി. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് കസൂരി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം kashmir കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ the resistance front കഴിഞ്ഞ ദിവസം ഏറ്റെടുത്തിരുന്നു. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് TRF. TRFിന് പിന്നിൽ കസൂരിയാണ്. പാക് ഭീകരനും ലഷ്കർ എ തോയ്ബയുടെ സഹസ്ഥാപകനുമായ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയാണ് കസൂരി. ലഷ്കർ എ തോയ്ബയുടെ പെഷാവർ ആസ്ഥാനത്തിന്റെ തലവൻ കൂടിയാണ് കസൂരി. അതിനിടെ ജമ്മുകാശ്മീരിൽ Pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരരുടെ രേഖാചിത്രം പുറത്തുവിട്ടു. 3 ഭീകരരുടെ ചിത്രമാണ് സുരക്ഷാ സേന പുറത്തുവിട്ടത്. സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തിൽ ഒരു മലയാളിയും 2 വിദേശികളുമടക്കം 34 വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ വിനോദസഞ്ചാരികളെ തെരഞ്ഞുപിടിച്ച് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള റെസിസ്റ്റൻസ് ഫ്രണ്ട് ഏറ്റെടുത്തു. NIA അന്വേഷണം ആരംഭിച്ചു. കസൂരിയുടെ അടുത്ത അനുയായികളാണ് ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തത്. യുവാക്കളെ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട് കസൂരി. 2 മാസം മുൻപ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ക്ഷണമനുസരിച്ച് പാക് പഞ്ചാബിലെ കങ്കൺപൂരിൽ കസൂരി സൈനികരെ അഭിസംബോധന ചെയ്തു. പാക് സൈന്യത്തിലെ കേണൽ സാഹിദ് സരീൻ ഖട്ടക്കിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. അന്ന് കസൂരിയെ പൂക്കൾ വർഷിച്ചാണ് സൈന്യം സ്വീകരിച്ചത്. ഇന്ത്യൻ സൈനികരെ കൊന്നാൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്നതടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങൾ ഇയാളുടെ പ്രസംഗത്തിലുണ്ടായിരുന്നു. ഫെബ്രുവരി 2-ന് ഖൈബർ പഖ്തൂൺഖ്വയിൽ നടത്തിയ പ്രസംഗത്തിലും ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് കസൂരി ആഹ്വാനം ചെയ്തിരുന്നു. 2026 ഫെബ്രുവരിക്ക് മുൻപ് kashmir പിടിച്ചെടുക്കാനാവുന്നതെല്ലാം ചെയ്യുമെന്നും വരും ദിവസങ്ങളിൽ ആക്രമണം ശക്തമാക്കുമെന്നായിരുന്നു വെല്ലുവിളി. ഇതിന്റെ തുടർച്ചയായിരുന്നു Pahalgam ഇലെ ആക്രമണം. അബോട്ടാബാദിലെ വനാന്തരങ്ങളിൽ കഴിഞ്ഞ വർഷം നടന്ന ഭീകര ക്യാമ്പിൽ നൂറുകണക്കിന് പാക് യുവാക്കൾ പരിശീലനം നേടിയിരുന്നു. കസൂരിയും പങ്കെടുത്തിരുന്നു. ഈ ക്യാമ്പിൽ നിന്നാണ് യുവാക്കളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി കസൂരി തെരഞ്ഞെടുത്തതും പിന്നീട് ഇരകളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുന്നതിൽ പരിശീലനം നൽകിയതും എന്നാണ് കണ്ടെത്തൽ. ലഷ്കർ എ തോയ്ബയുടെ രാഷ്ട്രീയ ശാഖയായ പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് SML എന്നീ സംഘടനയുടെ മറവിലായിരുന്നു പരിശീലനം നടത്തിയത്. പാക് സെൻട്രൽ പഞ്ചാബ് പ്രവിശ്യയിൽ ലഷ്കർ എ തോയ്ബയുടെ മറ്റൊരു രൂപമായ ജമാഅത്ത് ഉദ്ദവയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലും കസൂരി ഉണ്ടായിരുന്നു. JDUയെ 2016-ൽ US ഭീകരവാദ പട്ടികയിലും 2009-ൽ UN ഉപരോധ പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ TRF എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയും ISIയും ചേർന്നാണ് ആക്രമണം നടത്തിയത്.